തൃശൂർ വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയ പ്രതിയെ പിടികൂടി. തളിക്കുളം സ്വദേശി അഭിഷേകിനെയാണ് പിടികൂടിയത്. കുടിവെള്ളം ചോദിച്ച ശേഷം ഉദ്യോഗസ്ഥർ വെള്ളമെടുക്കാൻ പോയ സമയത്താണ് ജയിൽ ചാടിയത്.
ഇന്നലെ രാവിലെ അഞ്ചരയോടെയായിരുന്നു അഭിഷേക് പോലീസുകാരുടെ കണ്ണുവെട്ടിച്ച് ലോക്കപ്പിൽ നിന്ന് ഇറങ്ങിയോടിയത്. ഇതര സംസ്ഥാന തൊഴിലാളിയെ മർദ്ദിച്ച കേസിലാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ലോക്കപ്പിലുണ്ടായിരുന്ന അഭിഷേക് പോലീസുകാരോട് വെള്ളം ചോദിക്കുകയും വെള്ളമെടുക്കാൻ പോയ സമയത്ത് ലോക്കപ്പിന്റെ ഓടാമ്പൽ നീക്കി രക്ഷപ്പെടുകയുമായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ പോലീസ് പിടികൂടുകയായിരുന്നു. വനിതാ എസ് ഐ ശ്രീലക്ഷ്മിയുടെ നേതൃത്വത്തിലുള്ള വാടാനപ്പള്ളി പോലീസും പ്രത്യേക സ്ക്വാഡും ചേർന്ന തളിക്കുളത്തു നിന്നുമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.